അത് അദ്ദേഹം ഇപ്പോൾ പ്രതിരോധത്തിലാണെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. അതിനെ മറികടക്കാൻ വേണ്ടി ചെയ്തായിരിക്കാം. രണ്ടാമത് അദ്ദേഹം പറഞ്ഞൊരു പ്രസക്തമായിട്ടുള്ളൊരു കാര്യമുണ്ട്, ഞങ്ങൾ ആരും അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. ഞാൻ ഒന്നാമത് എംഎൽഎ അറിയേണ്ടത് ജില്ലാ പഞ്ചായത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ആശുപത്രിയാണ്. നഗരസഭയ്ക്ക് അതിൽ പ്രത്യേകിച്ച് റോളില്ല എന്ന് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് റോൾ ഉണ്ടാക്കാൻ കഴിയും ആര്? അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് വിചാരിച്ചാൽ. അവിടുത്തെ എച്ച്എംസിയിൽ ഒരു പക്ഷേ നഗരസഭയിലെ പ്രധാനപ്പെട്ട ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, ഇനി ചെയർമാനെ തന്നെ ഉൾപ്പെടുത്തണമെന്നില്ല, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെ ഉൾപ്പെടുത്താം. ഞങ്ങൾ അവിടുന്ന് അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഞങ്ങൾ ഒരാളെ ഉൾപ്പെടുത്തും. അവിടുന്ന് കിട്ടിയ മറുപടി ആ ബൈലോയിൽ അങ്ങനെ ഒരു സംഭവമില്ല. ഇനി അത് കഴിഞ്ഞ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ പണ്ട് നഗരസഭയുടെ കീഴിലായിരുന്ന സമയത്ത് ആ ഹോസ്പിറ്റലിൽ കേരളത്തിലെ തന്നെ ആദ്യത്തെ ബ്ലഡ് ബാങ്ക് നഗരസഭയോട് കൂടി സഹായത്തോടു കൂടി വന്നതാണ്. ആ ബ്ലഡ് ബാങ്കിലെ എച്ച്എംസി അതിൻ്റെ ആ സംവിധാനത്തിൽ പോലും ഒരാളെ ഉൾപ്പെടുത്താൻ ബോധപൂർവം ശ്രമിച്ചിട്ടില്ല എന്ന് കഴിഞ്ഞ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ വിവരമാണ്. എന്താ അതിൽ നഗരസഭയുടെ ഒരു പ്രതിനിധിയെ ഉൾപ്പെടുത്തിയാൽ വരിക? അപ്പോഴല്ലേ ഞങ്ങൾക്ക് അങ്ങോട്ട് പോയി നോക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഞങ്ങൾ രാവിലെ എണീറ്റ് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ, ഞങ്ങൾക്ക് ബന്ധമില്ലാത്തൊരു ഹോസ്പിറ്റലിൽ രാവിലെ എന്താ നടക്കുന്നതെന്ന് പോയി നോക്കാൻ ചെല്ലുക ചെയ്യുക. എന്നിട്ട് ഞങ്ങൾക്ക് അവിടെ പോയി നോക്കി ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ലാത്ത ഒരു സ്ഥലത്ത് പോയിട്ട് അങ്ങനെ സന്ദർശിക്കാൻ അത് നമ്മുടെ പണിയല്ലല്ലോ. നമുക്കിവിടെ വേറെയും കുറേ പണികളുണ്ടല്ലോ. അപ്പം ഞങ്ങൾക്ക് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഞങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾ സമയബന്ധിതമായി ശ്രമിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, കുറച്ചധികം ഇനീഷ്യേറ്റീവ് എംഎൽഎ പറഞ്ഞ പോലെ തന്നെ പെരിന്തൽമണ്ണയിൽ നഗരസഭയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹോസ്പിറ്റലാണ് എന്ന് കണ്ടുകൊണ്ട് തന്നെ ഒരു ഇനീഷ്യേറ്റീവ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനിയും അതെടുക്കും. ഇനി എംഎൽഎ പറയാണ് ഈ ഇന്ന കാര്യങ്ങൾക്ക് ഞങ്ങളെ സഹായമാണെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ചെയ്യാൻ റെഡിയാണ്. നമുക്കതിന് വേറെ തരത്തിലുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല എന്നാണ് അവരെ അറിയിക്കാനുള്ളത്. ഇപ്പോൾ എംഎൽഎ ആരോപിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റിന് നാളെ അപേക്ഷിക്കുകയാണെങ്കിൽ നാളെ തന്നെ അവിടെ പോയി പരിശോധന നടത്തി കൊടുക്കാൻ പറ്റുന്നതാണ്. നിയമാനുസൃതമായി കൊടുക്കാൻ പറ്റാവുന്ന സർട്ടിഫിക്കറ്റ് പിറ്റത്തെ ദിവസം തന്നെ അനുവദിക്കാൻ നഗരസഭ റെഡിയാണ്.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone 9746722922, 9746622922.